ഹലോ ഗൈസ്, ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതെന്ന് വെച്ചാൽ അൺബോക്സിങ് വീഡിയോ ആണ്. flipkartൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒരാഴ്ചയായി ഓർഡർ ചെയ്തിട്ട് അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഇതെന്താ സംഭവം നോക്കാം. ഒരാഴ്ച ഞങ്ങൾക്ക് ഇത് ഈ ഓർഡർ അല്ല ഇത് വരേണ്ടത് ഇന്നലെയായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ പോയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത് ഇന്നത്തേക്ക് കിട്ടി. പക്ഷെ ഇന്നും നോക്കിയപ്പോഴും ഇന്നും ഞങ്ങൾ ആൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വടക്കുന്നാഥ അമ്പലത്തിലേക്ക് തൊഴാൻ പോയിക്കാണ്. അപ്പോൾ അവിടെ നിന്ന് പോന്നു. അവിടെ അവിടെ പോയതിന് ശേഷം കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ സമയമായി ഇപ്പോൾ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ സ്റ്റാഫ് പറഞ്ഞു വീട്ടിലെത്തുമ്പോൾ വിളിച്ചാൽ മതി, അപ്പോൾ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഇത് ഇപ്പോൾ തന്നെ വന്നുള്ളൂ, ഇപ്പം തന്നെ വന്ന് തന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നോക്കി നോക്കാം. ഇത് അത് flipkartൽ നിന്ന് സംഭവങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ പേടിയാട്ടോ. കാരണം വെച്ചാൽ ചില സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അതിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നും നമ്മൾ ഓർഡർ ചെയ്യും. പക്ഷെ വീട്ടിലെത്തി കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും വരിക. തീരെ അത് ക്വാളിറ്റി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര കുറേ പ്രാവശ്യം ഞങ്ങൾക്ക് എനിക്ക് കുറേ പ്രാവശ്യം പെടൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് റിട്ടേണും അടിക്കാൻ പറ്റില്ല, ക്യാഷും തിരിച്ച് കിട്ടില്ല. അങ്ങനെ ചില സമയങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്. എന്നിട്ട് ഞാൻ പിന്നെ flipkartൽ നിന്ന് ഓർഡർ ചെയ്യില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ വീണ്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വീണ്ടും ഓർഡർ ചെയ്യും. അപ്പോൾ ഇത് നമുക്കിത് എന്താവെന്ന് നമുക്കറിയില്ല. നമുക്കത് പൊട്ടിച്ച് നോക്കാം. എല്ലാവർക്കും ഒരുവിധമുള്ളവർക്കൊക്കെ അങ്ങനെ flipkartൽ നിന്ന് നമ്മൾ അതിൽ കാണുന്ന പോലെ ആയിരിക്കില്ല നമുക്ക് ആ ഐറ്റം വീട്ടിലേക്ക് എത്തുമ്പോൾ. ഐറ്റം വീട്ടിലേക്ക് എത്തുമ്പോൾ ഭയങ്കര ചിലത് കേട്ടോ, ചിലത് പക്ഷെ കുഴപ്പമുണ്ടാവില്ല, അതേപോലെ തന്നെ കിട്ടും. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു ഐറ്റം മാത്രമാണ് ഞാൻ വിചാരിച്ച പോലെ flipkartൽ കണ്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഒരു ഡ്രസ്സ്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തല്ലേ വന്നതല്ലേ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചിലത് റിട്ടേൺ അടിക്കാൻ പറ്റുന്ന റിട്ടേൺ അടിക്കും, ചിലപ്പോൾ റിട്ടേൺ ആവും, അല്ല വെച്ചെങ്കിൽ നമുക്ക് ക്യാഷ് തിരിച്ച് കിട്ടും ചില സമയമില്ല. അല്ലെങ്കിൽ അവരത് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ നിൽക്കും. റിട്ടേൺ അടിക്കാൻ പറ്റില്ല, ക്യാഷും തിരിച്ച് കിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനി ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറയുകയാണെങ്കിൽ. പൈസ പോവും, കുറേ പൈസ പോയിട്ടുണ്ട്. അപ്പം ഇത് നോക്കി നോക്കിയാൽ അതെന്താ സംഭവം ഉണ്ടാവാന്ന്. മീഷോയിലും അതുപോലെ തന്നെ, മീഷോന്ന് എടുത്തിട്ട് ഞാൻ പെട്ടിട്ടുണ്ട്. ചിലർക്കൊക്കെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ, പക്ഷെ എനിക്കൊക്കെ അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ. കണ്ട ഇത് എന്താവുന്നത്. ഇത് ഒരു ഇത് നമ്മുടെ കിടക്കയുടെ കവറാണ്. ഇത് ഞാൻ കിടക്കയുടെ കവറാട്ടോ, ബെഡ്ഷീറ്റല്ല, വാട്ടർ പ്രൂഫിൻ്റെ കവറാണ്.
പക്ഷേ കളറ് ഞാനിതല്ല കേട്ടോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് കളർ ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഗ്രേ കളറാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കളറ് ഭയങ്കര മാറ്റം കിട്ടിയിട്ടുണ്ട് എനിക്കിട്ടോ. വാട്ടർ പ്രൂഫിൻ്റെ ആണ് നമ്മുടെ കിടക്ക ഇങ്ങനെ കവർ ചെയ്തിട്ടിടണത് അതാട്ടോ. ബെഡ്ഷീറ്റിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ബെഡ്ഷീറ്റല്ല, കിടക്ക കവറ് കവറ് എന്താ ഇതാ എന്താ ഇട്ട് നോക്കണ്ട നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തതല്ല കേട്ടോ, കളർ ഇതല്ല കേട്ടോ, തെറ്റിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും സംഭവം ഇത് തന്നെയാണ് ഐറ്റം. അപ്പോൾ എൻ്റെ വീഡിയോ എത്ര നേരം ഇതിൻ്റെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്, വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മേലെ കവർ ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഇതിൻ്റെ മേലേക്ക് ഇത് ഇടാനാണ് പോണത് കേട്ടോ. ഇതിൻ്റെ മേലേക്കാണ് കേട്ടോ നമ്മൾ ഇതിടാൻ പോണത്. അപ്പോൾ ഹലോ കേട്ടോ, ഹലോ ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ കിടക്കാൻ ഇട്ടു, കറക്റ്റാണ്, കുഴപ്പമില്ല കേട്ടാ. ഇത് കുഴപ്പമില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.